Kerala Tech World പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. അതായത് ഒരു കോളേജിലേക്ക് നിങ്ങൾ പ്രവേശനത്തിനായിട്ട് ശ്രമിക്കുമ്പോൾ, അഡ്മിഷൻ എടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ എന്തൊക്കെ ക്വാളിഫിക്കേഷൻ ആ ഒരു കോളേജിന് വേണം എന്നുള്ള രീതിക്കൊരു എപ്പിസോഡ് നമ്മൾ ചെയ്തിരുന്നു. മുന്നത്തെ വീഡിയോയുടെ അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ ഇന്നെനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്, നമ്മുടെ മെമോ ക്ലിയർ ചെയ്യാനുള്ള ഡേറ്റ് ഇന്ന് അവസാനിക്കുകയാണ്. പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് രാത്രി പതിനൊന്ന് അൻപത്തൊൻപതിന് മുമ്പായിട്ട് നിങ്ങളുടെ മെമോ എല്ലാം നിങ്ങൾ ക്ലിയർ ചെയ്തിരിക്കണം. ഈ ഒരു മെമോ എവിടെയാണ് കിടക്കുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. നിങ്ങളുടെ കാൻഡിഡേറ്റ് പോർട്ടലിനകത്ത് നിങ്ങൾ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും കൊടുത്ത് കയറി കഴിഞ്ഞാൽ അതിനുള്ളിലായിട്ട് അതിനുള്ളിലായിട്ട് ഒരു മെനു ഐറ്റം കാണും. അതാണ് ഈ ഒരു മെമോ എന്ന് പറയുന്നത്. ആ ഒരു മെമോ ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും നിങ്ങൾ സർട്ടിഫി അപ്ലൈ ചെയ്ത സമയത്ത്, ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്തിരുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതവിടെ വ്യക്തമായിട്ട് കാണിക്കും. അതനുസരിച്ചിട്ട് ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് രേഖകൾ അപ്ലോഡ് ചെയ്തൊക്കെ പരിഹരിക്കാവുന്നതാണ്. ഇനി പ്രധാനമായിട്ടും പറയാനുള്ളൊരു കാര്യം, നേറ്റിവിറ്റിയാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെമോ ഡീറ്റെയിൽസിൽ നേറ്റിവിറ്റി പ്രൂഫിന് എന്തെങ്കിലും പ്രശ്നം കിടപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാണ്. അതിൽ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, ഈ ഒരു റിസർവേഷൻ ആനുകൂല്യങ്ങളെല്ലാം തന്നെ, അതുപോലെ തന്നെ മറ്റ് ആനുകൂല്യങ്ങളെല്ലാം തന്നെ കേരളീയർ കേരളീയരായിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കാണ് കൊടുക്കാറുള്ളത്. റിസർവേഷൻ കാറ്റഗറിയിലുള്ള കേരളീയരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക്. അപ്പോൾ നിങ്ങൾ കേരളീയരാണ് എന്ന് തെളിയിക്കാനുള്ളതാണ് ഈ ഒരു നേറ്റിവിറ്റി പ്രൂഫ്. ആ ഒരു പ്രൂഫ് തെറ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസർവേഷൻ ആനുകൂല്യം നിഷേധിക്കാനും ഉള്ള ഒരു കാരണമായിട്ടത് മാറും. സോ നേറ്റിവിറ്റി പ്രൂഫ് ആരെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം ആ ഒരു പ്രൊഫൈലിൽ കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് തിരുത്താനായിട്ട് ശ്രദ്ധിക്കുക. കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്ത് ഇന്ന് രാത്രി പതിനൊന്ന് അമ്പത്തൊൻപതിന് മുമ്പായിട്ട് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് റെഡി ആയിട്ടിരിക്കുക. ഇതിനുശേഷം ഓപ്ഷൻ രജിസ്ട്രേഷനാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. You are watching Kerala Tech World, signing out.